ഇസ്രായേൽ ആക്രമണം കനപ്പിക്കുന്നതിനിടെ റഫയിൽ നിന്ന് ഏകദേശം 1,10,000 പേർ പലായനം ചെയ്തതായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency UNRWA വെള്ളിയാഴ്ച അറിയിച്ചു. റഫയിൽ ഇസ്രയേലിന്റെ ബോംബാക്രമണം ശക്തമാകുമ്പോൾ ജനം എല്ലാം വിട്ടെറിഞ്ഞ് പോവുകയാണ്. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല. സാഹചര്യങ്ങൾ ക്രൂരമാണ്. ഒരേയൊരു പ്രതീക്ഷ അടിയന്തര വെടിനിർത്തൽ മാത്രമാണെന്നും UN agency പ്രസ്താവനയിൽ പറഞ്ഞു. തിങ്കളാഴ്ച കിഴക്കൻ റഫയിലെ പലസ്തീനികളോട് പലായനം ചെയ്യാൻ ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടിരുന്നു. അടുത്ത ദിവസം ഗാസയെയും ഈജിപ്തിനെയും ബന്ധിപ്പിക്കുന്ന റഫ അതിർത്തിയുടെ നിയന്ത്രണവും സൈന്യം പിടിച്ചെടുത്തു. കൂടാതെ എല്ലാവിധ ഗതാഗത സംവിധാനങ്ങളും തടസ്സപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇസ്രയേൽ സൈന്യം ജനങ്ങളോട് പലായനം ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. ടെക്സ്റ്റ് മെസ്സേജ്, ഫോൺ കോൾ, ലഘുലേഖകൾ എന്നിവയെല്ലാം ഉപയോഗിച്ചാണ് മുന്നറിയിപ്പ് നൽകുന്നത്. റഫയിലെ ആശുപത്രികളിലെ ഡോക്ടർമാരും രോഗികളുമെല്ലാം സുരക്ഷിത ഇടം തേടി അലയുകയാണ്. അതിർത്തികൾ അടച്ചതോടെ മാനുഷിക സഹായ വിതരണവും നിലച്ചിട്ടുണ്ട്. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. ഭക്ഷണവും വെള്ളവും മറ്റ് അവശ്യ വസ്തുക്കളും ലഭിക്കാതെ പട്ടിണി വ്യാപിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവരടക്കം 15 ലക്ഷത്തോളം പലസ്തീനികൾ തെക്കൻ ഗാസയിലെ റഫയിൽ താമസിക്കുന്നുണ്ട്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് റഫയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇതിനെതിരെ അമേരിക്കയടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. റഫ ആക്രമിച്ച് ഹമാസിനെ ഇല്ലാതാക്കാമെന്നത് ഇസ്രയേലിന്റെ വ്യാമോഹം മാത്രമാണെന്നാണ് അമേരിക്കയുടെ പക്ഷം. റഫയെ ആക്രമിച്ച ഇസ്രയേലിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കില്ലെന്നാണ് പ്രസിഡന്റ് ജോ biden വിശ്വസിക്കുന്നതെന്ന് വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കെർബി പറഞ്ഞു. ഹമാസിന് കാര്യമായ തിരിച്ചടികൾ ഇസ്രയേൽ സൈന്യം നൽകിയിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ നാശനഷ്ടം വരുത്തുന്ന ആക്രമണത്തെക്കാൾ ഹമാസിനെതിരെ മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. റഫയിലെ കരയാക്രമണത്തിന്റെ ബദലുകളെക്കുറിച്ച് US Israel ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. ജനം തിങ്ങിപ്പാർക്കുന്ന റഫയിൽ ആക്രമണം നടത്താനുള്ള തീരുമാനത്തിൽ നിന്ന് അവർ പിന്തിരിയുമെന്നാണ് പ്രതീക്ഷയെന്നും ജോൺ കെർബി കൂട്ടിച്ചേർത്തു. ഈജിപ്തിൽ നടന്ന വെടിനിർത്തൽ കരാർ ചർച്ചകൾ പരാജയപ്പെടുകയും റഫ ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്ന് ഇസ്രയേൽ അറിയിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണം വരുന്നത്. റഫയിൽ കരയാക്രമണം നടത്തുന്നത് ആഗോളതലത്തിൽ ഇസ്രയേലിന്റെ നില കൂടുതൽ വഷളാക്കുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹമാസിനെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇസ്രയേലിനോട് അകലാൻ ഇടയാകും. കൂടാതെ ബന്ദിമോചന കരാറുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾക്ക് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രയേലിലേക്കുള്ള 3500 ബോംബുകളുടെ കയറ്റുമതി അമേരിക്ക തടഞ്ഞുവെച്ചതും റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം തങ്ങളുടെ കൈവശം ആവശ്യത്തിന് യുദ്ധസാമഗ്രികൾ ഉണ്ടെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. റഫയിലെ ദൌത്യം ഉൾപ്പെടെ ആസൂത്രണം ചെയ്യുന്ന എല്ലാ ഓപ്പറേഷനുകൾക്കും വേണ്ട ആയുധങ്ങൾ IDFന്റെ കൈവശമുണ്ടെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധ്യമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കയുടെ മുന്നറിയിപ്പിൽ മറുപടിയുമായി പറഞ്ഞു. 76 വർഷം മുൻപുള്ള സ്വാതന്ത്ര്യ സമരകാലത്തും അധിക പേരും ഞങ്ങൾക്ക് എതിരായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യത്തിന് ആയുധങ്ങളില്ലായിരുന്നു. ഇസ്രയേലിന് മേൽ ആയുധം ഉപരോധമുണ്ടായിരുന്നു. പക്ഷേ ആത്മാവിന്റെ ശക്തി കൊണ്ടും ഞങ്ങളുടെ ഉള്ളിലെ ഐക്യം കാരണവും അന്ന് വിജയിച്ചുവെന്നും നെതന്യാഹു പറഞ്ഞു. ഇന്ന് ഞങ്ങൾ കൂടുതൽ ശക്തരാണ്. നമ്മുടെ ശത്രുക്കളെയും നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെയും പരാജയപ്പെടുത്താനുള്ള ദൃഢനിശ്ചയവുമുണ്ട്.
ആവശ്യമാണെങ്കിൽ നഖം ഉപയോഗിച്ചും യുദ്ധം ചെയ്യും. എന്നാൽ ഞങ്ങൾക്ക് നഖത്തേക്കാൾ കൂടുതൽ ആയുധങ്ങൾ കൈവശമുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. News desk, Keralakaumudi.